ഈ നമ്പർ കൈമാറിയത് പ്രകാരം ഈ മെമ്പറുമായിട്ട് പിന്നീട് സംസാരിക്കുന്നത് രേഷ്മയാണ്. രേഷ്മ വിളിക്കുമ്പോൾ ആദ്യം സാധാരണഗതിയിൽ പരിചയഭാവത്തിൽ സംസാരിക്കുന്ന, പരിചയപ്പെടാൻ എന്ന പോലെ സംസാരിക്കുന്ന രേഷ്മ പിന്നീട് തൻ്റെ കഥന കഥകളുടെ ഒരു കെട്ടഴിക്കും. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ, താൻ ഒരു അഡോപ്റ്റഡാണ്, ഓർഫനാണ്, തന്നെ ദത്തെടുത്ത് വളർത്തുകയാണ് മുൻപ് സംസാരിച്ച തൻ്റെ അമ്മ. അതിനുശേഷം ഇവർക്ക് താൻ കല്യാണം കഴിച്ച് പോകുന്നതിനോട് യാതൊരു താല്പര്യമില്ല.
താല്പര്യമില്ല.
അതുകൊണ്ട് എൻ്റെ വിവാഹം ചിലപ്പോൾ ബന്ധുക്കാരുടെയോ മറ്റാളുകളുടെയോ ഒന്നും സമ്മതമില്ലാതെ ഒറ്റയ്ക്കായിരിക്കും നടക്കുക. ഈ ഒരു കഥന കഥ, പ്രത്യേകിച്ച് അവിവാഹിതനായി പുരനിറഞ്ഞു നിൽക്കുന്ന ഒരു യുവാവ് കേൾക്കുമ്പോൾ ആദ്യം ആ ഒരു ഇമോഷണൽ ട്രാക്കിലേക്ക് ആ കുട്ടിയെ കൂടി വലിച്ചിടാൻ നോക്കും. അങ്ങനെ അയാൾ ഇട്ടെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും വരികയുള്ളൂ. അപ്പോൾ ആശ്വസിപ്പിച്ച കൂട്ടത്തിൽ ഇയാൾ പറയുന്നു, തിരുവനന്തപുരത്തേക്ക് പോരൂ, നമുക്ക് കല്യാണം കഴിക്കാം. അതിനു മുമ്പ് ഇവർ പറയുന്നുണ്ട്, ഇവരുടെ അവകാശവാദം എന്ന് പറയുന്നത് ബീഹാറിൽ ടീച്ചറായി ജോലി ചെയ്യുകയാണെന്നാണ്. അങ്ങനെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെടാനെന്ന വ്യാജേന ഈ കഴിഞ്ഞ മാസം 5-ാം തീയതി, 3-ാം തീയതിയാണെന്ന് തോന്നുന്നു, 3-ാം തീയതി കോട്ടയത്തേക്ക് ഈ യുവാവിനെ, തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ യുവാവിനെ കോട്ടയത്തെ ഒരു മാളിലേക്ക് വിളിച്ചു വരുത്തി. ആ മാളിൽ വെച്ച് ഇവർ പരസ്പരം കാണുന്നു. കണ്ടതിന് ശേഷം 5-ാം തീയതി ഞാൻ തിരുവനന്തപുരത്തേക്ക് എത്താം, 6-ാം തീയതി എന്നിട്ട് കല്യാണം. എത്ര പെട്ടെന്നാണ് ഒരു കല്യാണം ഉറപ്പിക്കുകയെന്ന് നോക്കുക.
അതെ.